നമസ്കാരം, പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾ തുടർന്നും നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ information കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. കഴിഞ്ഞ ദിവസം സുപ്രീം കോടതിയുടെ ഇടപെടൽ മൂലം സംസ്ഥാനത്തിന് അർഹമായ വിഹിതത്തിൽ നിന്ന് 13,608 കോടി രൂപ കേന്ദ്രം അനുവദിച്ചു. 2023 സെപ്റ്റംബർ മാസം മുതലുള്ള സാമൂഹിക സുരക്ഷാ പെൻഷൻ വിതരണം, മാർച്ച് മാസത്തിലെ ശമ്പള പെൻഷൻ ചെലവ്, കൂടാതെ മറ്റു പദ്ധതി വിഹിതങ്ങളുടെ വിതരണം, തദ്ദേശ സ്ഥാപനങ്ങളുടെ ചിലവുകൾ, വായ്പാ തിരിച്ചടവ് എന്നിവയുടെ വിതരണത്തിനും നടത്തിപ്പിനും വേണ്ടിയാണ് ഈ തുക വിനിയോഗിക്കേണ്ടത്. കർഷക തൊഴിലാളി kshemanidhi പെൻഷനുകൾ, വിധവ, വാർദ്ധക്യ, ഭിന്നശേഷി പെൻഷനുകൾ എന്നിവ കൈപ്പറ്റുന്ന 60 ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കളിൽ നിന്നും സർക്കാരിന്റെ ഏറ്റവും പുതിയ വിതരണ ലിസ്റ്റിന്റെ അടിസ്ഥാനത്തിൽ 50 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് മാത്രമായിരിക്കും വിതരണം ആരംഭിക്കുക. ഈ മാസം 15-ന് മുൻപ് 6200 കോടി രൂപയും 20-ന് ശേഷം 7409 കോടി രൂപയുമാണ് കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും എത്തിച്ചേരാൻ പോകുന്നത്. വായ്പയ്ക്കായി സംസ്ഥാനം കഴിഞ്ഞ ദിവസം തന്നെ അപേക്ഷ വെച്ചിട്ടുണ്ടെങ്കിലും ഈ മാസം 12, 19 തീയതികളിൽ വരുന്ന രണ്ട് ചൊവ്വാഴ്ചകളിലായി രണ്ട് ഘട്ടങ്ങളിലായി ആയിരിക്കും വായ്പക്കുള്ള നടപടികൾ സ്വീകരിക്കാനാണ് റിസർവ് ബാങ്കിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. തുക ലഭ്യമാകുവാൻ 2 ദിവസം കൂടി വൈകും. തുക രണ്ട് ഘട്ടങ്ങളിലായി എത്തിച്ചേരുന്നതിനാലാണ് രണ്ട് കുടിശ്ശികകളുടെയും ആനുകൂല്യങ്ങളുടെയും വിതരണം ഈ മാസം 20-ന് ശേഷം മാത്രം സർക്കാരിന് നടത്താനാവുന്നത്. വരും ദിവസങ്ങളിലെ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.